അത്തരത്തിലൊരു ഹരാസ് ചെയ്യേണ്ട ഒരു വ്യക്തിത്വമാണ് രേണു സുധി. എനിക്കൊരു പാവമായിട്ടാണ് തോന്നിയത് കണ്ടിട്ട്.
ആ
അതിന് അത്രത്തോളം ഹരാസ് ചെയ്തത് ഒരുപാട് എന്താ അതിനകത്ത് ഏകദേശം എനിക്കൊന്ന് 10,000 കമന്റുകളാണ്.
തെറി കമന്റ് എനിക്ക് വേണ്ടി മാത്രം.
10,000 പേരാണ് തെറി വിളിച്ചിട്ട്.
അതെ അതെ, എൻ്റെ പേഴ്സണൽ ചാനൽ വരെ വന്നിട്ട് തെറി വിളിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
രേണു സുധി എനിക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ മനസ്സിലാവാത്തത്, അത് ഞാൻ എൻ്റെ ചാനലും പറഞ്ഞിട്ടുണ്ട്. വേറൊന്നുമല്ല, ഈ രേണുസുധിയുടെ ഫസ്റ്റ് റീലിൻ്റെ കമന്റ് തന്നെ നമുക്കറിയാം. അവർ ആദ്യമായിട്ട് ആ റീല് ചെയ്യുമ്പോൾ തൊട്ട്, ദാസേട്ടനുമായിട്ടുള്ള റീല് ചെയ്യുമ്പോൾ തൊട്ട് തെറി അഭിഷേകമാണ് അവർക്ക്. എടാ, അവരുടെ ഇഷ്ടത്തിന് അവരൊരു പ്രോഗ്രാം ചെയ്തു, ഓക്കെ, അത് ഇവർ അംഗീകരിക്കുകയോ അത് അഭിനയം മോശമോ ചീത്തയോ എന്നുള്ളത് അവിടെ നമുക്ക് ക്രിറ്റിസിസം ആവാം.
ഉം.
അതിന് പകരം ഇവരെ അങ്ങ് തെറിയ, നാണമില്ലേ, സുധിയുടെ പേര് അങ്ങനെ സുധിയില്ല, സുധി ജീവിച്ചിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യാൻ മതി, ഇങ്ങനെയുള്ള കമന്റ്സുകളാണ്.
ഉം. ആ കമന്റിൽ അവർ ചെയ്തത് തന്നെയല്ലേ നിങ്ങൾ ഇന്റർവ്യൂവിലും ചെയ്തത്?
അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഉത്തരവുണ്ട്.
ഉത്തരവില്ലേ? ആ.
കമന്റ് അതിൽ ഞാൻ നോ പറയും, അങ്ങനെയല്ല അങ്ങനെയല്ല. കാരണം ഇത് ഹരാസ് ചെയ്യുവാണ് ജനങ്ങൾ, അവരെ പക്കയായിട്ടിരുന്ന് ഹരാസ് ചെയ്യുവാണ്. അവരെന്താണോ ബാക്ക്ഗ്രൗണ്ടിൽ എന്താണ്, ബോഡി ഷേമിങ് നടത്തുന്നു, അവർ എലീനെ പോലെ ഇരിക്കുന്നു, ഓന്തിനെ പോലെ ഇരിക്കുന്നു, ദിനോസറിനെ പോലെ ഇരിക്കുന്നു, നിന്നെയൊക്കെ ആരാടി അഭിനയിപ്പിക്കാൻ വിളിക്കുന്നത്, എന്തൊക്കെ എന്തൊരു അവസ്ഥയാണ് നിന്നെ.
ബോഡി ഷേമിങ് നടത്തുന്നു. എലീനെ പോലെയാണ്, അട്ടേനെ പോലെയാണ്, ഓന്തിനെ പോലെയാണ്. ഉം, ഉം, ഉം.
ഈവൻ മൈൽ സ്റ്റോൺ ചാനൽ വരെ സബ്സ്ക്രൈബ്, ഞാൻ ഈ ഇന്റർവ്യൂ ചെയ്ത ചാനൽ വരെ അൺസബ്സ്ക്രൈബ് ചെയ്യും, നിനക്ക് സ്ട്രൈക്ക് അടിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണികളൊക്കെ ആയിരുന്നു ഈ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം.
ആ, അതെ അതെ അതെ.
അപ്പം ഞാൻ
താങ്കൾക്കെതിരെ അല്ല, താങ്കൾക്കെതിരെ.
എനിക്കെതിരെ അതായത് ഈ പറയപ്പെടുന്ന, അല്ല സോറി, എനിക്കെതിരെ അല്ല, രേണുസുതിക്കെതിരെ.
ആ, എനിക്കെതിരെ. Okay okay. രേണുസുതിക്കെതിരെ. അതാണ് ഞാൻ പറഞ്ഞത്. ഉം.
സോ അപ്പോൾ ഈ രേണുസുധിയോട് ഞാൻ ഈ ക്വസ്റ്റ്യൻ, എന്നെ ഇങ്ങനെ ഈ ഹോസ്റ്റായിട്ട് വിളിക്കുമ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഞാൻ കുറേ കമൻസുകളാണ് അവരുടെ കാണുന്നത്.
ഉം.
അതായത് ഞാൻ ഇന്റർവ്യൂ എടുക്കുന്നതിന് തൊട്ട് തലേന്ന് വരെയും അവരൊരു ആൽബത്തിലൊക്കെ അഭിനയിച്ചു, പ്രതീക്ഷയായിട്ടുള്ള ആൽബത്തിലൊക്കെ അഭിനയിച്ചൊക്കെ വമ്പൻ ഹിറ്റായി.
ഉം. ഉം. ഉം.
ഒറ്റ ദിവസം കൊണ്ട് തന്നെ 1.5 ലക്ഷം 2 ലക്ഷമാണ് വ്യൂസ് അവരുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം ആൾക്കാരിരുന്ന് തെറിവിളിയാ, നിനക്ക് നാണ റോഡിൽ നിന്ന് അവരെന്തോ റീൽ ചെയ്യുന്നെന്നും പറഞ്ഞ്.
ഉം. ഉം.
പക്ഷെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്താണ് നടക്കുന്ന ആൾക്കാർ കാണുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ നാട്ടുകാർക്ക് കേൾക്കണം ഇവരിൽ നിന്ന് തന്നെ.
ഉം.
അതായിരുന്നു ആ ചാനലിന്റെ ഉദ്ദേശം.
ഉം.
പിന്നെ ഞാൻ ചെയ്യുന്നത് ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ ഒരു റഫ് ആൻഡ് ടഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു അവതാരികയായിട്ടാണ് അവരെന്നെ പ്രസന്റ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ തന്നെയാണ് basically rough and tough questions ആണ് ബേസിക്കലി ചോദിക്കാറ്.
ഉം. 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 അതായത് ഉപദ്രവിക്കുക,
റഫ് ആൻഡ് ടഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നവരൊക്കെ ഉപദ്രവമാണോ?
വരുന്ന ഗസ്റ്റുകളെ മാക്സിമം ഉപദ്രവിച്ച് കരയിപ്പിക്കുക, മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യുക, അതാണോ?
ഏയ്, രേണുസുധി കരഞ്ഞില്ലല്ലോ. ഇറിറ്റേറ്റ് അതാ സീറ്റിന് ഇപ്പൊ
ഇറിറ്റേറ്റ് ചെയ്തു. ഹോട്ട് സീറ്റ് എന്ന് പറയുന്നത് ഇറിറ്റേഷൻ ആണ് അല്ലേ?
യെസ്, ഇറിറ്റേഷൻ ആണ് അത്. പിന്നെ അവിടെ താങ്കൾ ചോദിച്ചല്ലോ ഈ പിന്നെ മാക്സിമം ഉപദ്രവിക്കുക എന്ന്, അതല്ല, അവിടെ ഗസ്റ്റിന്റെ പെർമിഷനോട് കൂടിയാണ് നമ്മളത് ചെയ്യുന്നത്.
ഇറിറ്റേഷൻ ആണ്. ഉം. ഉം.
രേണുസുധിയോട് ചോദിക്കും, ഇത് ലൈവ് അല്ല.
ഉം.
രേണുസുധി ഇപ്പൊ ഞാൻ ഷിബിനോട് ചോദിക്കും, ഷിബിനെ ഞാൻ ഇന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും, ക്വസ്റ്റ്യൻസ് പറയത്തില്ല, പക്ഷേ ഇത് ഇറിറ്റേറ്റഡ് ആവും ചില പോയിന്റ്, പക്ഷേ താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാം, ശാരിക സ്റ്റോപ്പ്, അല്ല അല്ല അങ്ങനെ പറയാം.
ഉം. ഉം. ഉം.
രേണുസുധി ഭയങ്കര കൂളായിരുന്നു.
ഉം.
രേണുസുധിയോട് നാട്ടുകാർ ചോദിച്ച ചോദ്യങ്ങൾ അവരുടെ മുഖത്ത് നോക്കി ഞാൻ പച്ചയ്ക്ക് ചോദിച്ചു.
ഉം.
അതാണ് അവിടെ ഈ നാട്ടുകാരെ പ്രകോപിപ്പിക്കാനുള്ള കാരണം.
സംഭവിച്ചത്. സംഭവിച്ചത്.
അതിനുശേഷം ഈ തെറി പറഞ്ഞവന്മാർക്കൊക്കെ രേണുസുധിയുടെ അങ്ങേയറ്റത്തെ ഇഷ്ടം.
ഉം.
അതായത് രേണുസുധി പിന്നെ മാലാഖ, ഞാൻ മറ്റേ കൂതറയായി മാറി, ഞാൻ രേണുസുധിയുടെ പകര സ്ഥാനത്തേക്ക് വന്നു, അങ്ങനെയായി മാറി.
<laughs> ആ, യെസ് യെസ്, അതെ അതെ അതെ.
അതാണ് അവിടെ സംഭവിച്ചത്. പിന്നെ രേണുസുധി പാവാണോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ വിഷയമല്ല.
ഉം.
അവര് നമ്മളെ ഉപദ്രവിച്ചിട്ടില്ല, അവരവരുടെ പ്രൊഫഷൻ ചെയ്ത് അവർ മുന്നോട്ട് പോകുന്നു.
ഉം. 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 ഉം.
നമുക്ക് വേണമെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിടാം.
പക്ഷെ ഒരാൾ നമ്മുടെ ഫ്രണ്ടിൽ വന്ന് ഒരു ഇന്റർവ്യൂവിന് ഇരിക്കുമ്പോൾ അയാളോട് കുറച്ചെങ്കിലും മാന്യമായിട്ട് പെരുമാറണം എന്നുള്ളൊരു കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് താങ്കൾ അത് ലംഘിച്ചു, ആ ഇന്റർവ്യൂ ലംഘിച്ചു എന്ന് ഞാൻ പറഞ്ഞാൽ അംഗീകരിക്കുമോ?
ഇല്ല, അംഗീകരിക്കത്തില്ല, 100% അംഗീകരിക്കത്തില്ല.
അതെന്താ?
കാരണം ആ ഷോ ഡിമാൻഡ്സ് that.
അതായത് താങ്കളുടെ ചോദ്യം എൻ്റെ അടുത്ത് എനിക്ക് തോന്നുന്ന ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, തനിക്ക് അറിയാവുന്ന വല്ല പണിക്കും പൊക്കൂടെ?